ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മളെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളെ വീട് മാറിയത് കണ്ടപ്പോഴേ ഇങ്ങക്ക് കാര്യം മനസ്സിലായില്ലേ, ഞാൻ വിരുന്ന് പോയതാണ് എന്ന്. വേറെ എവിടെയും അല്ല കേട്ടോ, എന്റെ ഉമ്മാന്റെ അനിയത്തീന്റെ വീട്ടിൽ വന്നതാണ്. വാളാടാണ് ഓരോ വീട്. അപ്പോൾ എന്തായാലും മദ്രസൊക്കെ തുറക്കാനായിണല്ലോ, ഇനിയിപ്പോൾ എവിടെയും പോക്കും വരുത്തൊന്നും നടക്കൂലല്ലോ. അപ്പോൾ പിന്നെ ഞങ്ങളങ്ങനെ വന്നതാണ് കേട്ടോ. ഞാൻ ആദ്യം വലിയ വരുന്നില്ല എന്നൊക്കെ പറഞ്ഞീനു. പിന്നെ ആജും ഉമ്മയും പോകുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ബാവലിയിൽ നിൽക്കപ്പൊറുതിയില്ല, അതാണ് സത്യം. അപ്പം ഞാനും പിന്നെ രണ്ടു വട്ടം ഒരു പേരിനാണെങ്കിൽ വാന്ന് പറഞ്ഞൊരു വിളിയും, അതിൽ പിന്നെ ഇക്കാനൊന്നും നമ്മൾ നോക്കിയില്ല, ഞാനും മക്കളും അങ്ങ് പോന്ന് കൂടാൻ. ഇവിടെ വന്നിട്ട് പോയിട്ട് ശരിക്കും പറഞ്ഞാലൊരു 2 കൊല്ലെങ്കിലും ആയിന് കേട്ടോ ഞങ്ങൾ ഇങ്ങോട്ട് വന്നിട്ട്. നാച്ചിമോന് ഒരു എത്രയോ ഒരു മാസം പ്രായമുള്ള, അപ്പോൾ 6 മാസമോ അങ്ങനെയൊക്കെ ഉള്ള സമയത്തായിട്ടാണ് കേട്ടോ നമ്മൾ ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇതാ വന്ന് ഉച്ചക്ക് നല്ല വെറുംചോറും സാമ്പാർ, നല്ല മത്തി മാങ്ങയൊക്കെ ഇട്ട് പുളിയും മുളകും ഇട്ടത്, മത്തി പൊരിച്ചത്, പിന്നെ എന്തേനു പയറുപ്പേരി ഒക്കെ ഉണ്ടേനു. 2 മണിയായിട്ടുണ്ടായിന് കേട്ടോ വന്നപ്പോൾ തന്നെ. പിന്നെ വേഗം വന്നിരുന്നത് തന്നെ ചോറ് വയ്ക്കാനാണ്. ചോറ് വയ്ക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ എന്താണ് ഒരു പാത്രമൊക്കെ കഴുകി എന്നെ ഞങ്ങൾ കുറേ നേരം കൊലായിൽ പോയി വർത്താനൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരുന്നേ. ഒരുപാട് കാലത്തെ വിശേഷങ്ങൾ പറയാനൊക്കെ ഉണ്ടാവുമല്ലോ. പിന്നെ മക്കളെ കളി പറയണ്ടല്ലോ. റിഫമോളും നാപ്പിയും കൂടെ കൂടിയാൽ പിന്നെ പോരെ പൊളിച്ചിടുന്ന കാര്യം ഓരായിക്കോളൂ കേട്ടോ. നാച്ചിമോനും റൈസും പിന്നെ അത്ര ആയിട്ടൊന്നുമില്ല. എന്നാലും നാച്ചി ഇന്ന് ഒരു വെറുപ്പിക്കൽ സ്വഭാവമൊക്കെ കഴിഞ്ഞേ. എന്താ വെച്ചാൽ ഓനല്ലെങ്കിൽ നമ്മളവിടുന്നാണെങ്കിൽ മൂത്രമൊഴിക്കാനുണ്ടെങ്കിലൊക്കെ ഓന് പറയും. ഇവിടെ വന്ന് നോക്കുമ്പോൾ ടൗസറിൽ കൂടെ മൂത്രമൊഴിക്കുക. പുതിയ പുതിയ പഠിപ്പേ. ഒന്നാമത്തെ നമ്മൾ കൊണ്ടുവന്നിട്ടുമില്ല. ആകെ എണ്ണി ചുട്ട അപ്പം എന്ന് പറഞ്ഞ മാതിരി ആ ബാഗ് കൊള്ളുന്ന ഒരു കുറച്ച് ടൗസറും കുപ്പായൊക്കെ എടുത്തിട്ട് വന്നത്. ഇവരെ കൊണ്ടൊക്കെ വരുമ്പോൾ കുറച്ച് വേണമല്ലോ. അങ്ങനെ മൂത്രമൊക്കെ ഒഴിച്ച് നടക്കുക, കുറേ കളിക്കുക, അങ്ങനത്തെ ഒക്കെ ആയിരുന്നു കേട്ടോ. പിന്നെന്താ വൈകുന്നേരത്തേക്ക് ആ വർത്താനമൊക്കെ കഴിഞ്ഞ് എണീച്ചപ്പോഴേക്ക് കുയ്യപ്പം ചുട്ടിട്ടുണ്ടായിനു. ആമ ഒരുക്ക അരച്ച് വെച്ചിട്ടുണ്ടായിന് കേട്ടോ. അതിൽ ഫ്രിഡ്ജിലുണ്ടായിനു മാവ്. അപ്പോൾ കുയ്യപ്പവും നല്ല പാൽച്ചായും അതും കുടിച്ച് പിന്നെ രാത്രിക്കേക്ക് മന്തി ആയിരുന്നു കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ ഇതാ എല്ലാം ആക്കിയിട്ട് ഒരു ഭാഗത്ത് ഇരിക്കാമെന്ന് പറഞ്ഞിട്ട് ഇതാ ഉമ്മയും ആമയും കൂടെ ഒക്കെ തന്നെയാണ് അടുക്കളയിൽ. ഉമ്മ കാര്യമായിട്ടൊന്നുമില്ല, ഞങ്ങളോട് നിങ്ങൾ നിങ്ങളെ മക്കളെ നോക്കി ഒരു ഭാഗത്ത് ഇരുന്നോന്നാട്ടോ പറഞ്ഞ്. അവിടെ തന്നെ പണിയെടുത്ത് കുഴങ്ങി വരികയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ടേ. അപ്പം ഞങ്ങൾ അടുക്കളേന്റെ ഭാഗത്തേക്ക് കഥ പറയാനല്ലാണ്ട് വെച്ചുണ്ടാക്കാനൊന്നും സമ്മതിച്ചിട്ടില്ല കേട്ടോ. നമ്മളെ എടുക്കാൻ മടിയൊന്നുമില്ല. പിന്നെന്താ കുട്ടികൾക്ക് ചോറ് കൊടുത്ത് ഞങ്ങളും ചോറെല്ലാവരും കൂടെ വേവിച്ച് പിന്നെ ഇതാ ഒരു കട്ടുമ്മ വന്ന് കയറിയിരിക്കണ എല്ലാവരും കൂടെ. പിന്നെ ഇപ്പോൾ ഇതാട്ടോ ഇത് പിറ്റേന്ന് രാവിലത്തെയാണ്. ഞങ്ങൾ അധിക സമയമൊന്നും നിന്നിട്ടില്ല കേട്ടോ. പിന്നെ ഉച്ച കഴിഞ്ഞ് ഇനി മഴയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇടങ്ങാറാവില്ലേ എന്നൊക്കെ വിചാരിച്ചിട്ട് വേഗം ചായ കുടി കഴിഞ്ഞപാടന്നെ പോവാനിറങ്ങാനുള്ള ഒരു തീരുമാനത്തിലാണ് എത്തിക്കണത്. ആജുക്ക് ബത്തേരി എത്തണം, ഉമ്മാക്ക് മീനങ്ങാടി, എനിക്ക് ഇങ്ങോട്ടും പോരണം. അപ്പോൾ പിന്നെ ഉച്ച കഴിയാൻ നിൽക്കണ്ട, കുട്ടികളെയും കൊണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ട് വേഗം ചായയും കുടിയും കഴിഞ്ഞ് ഇറങ്ങാനൊക്കെ വേണ്ടി നിൽക്കുകയാണ്. അങ്ങനെ ചായ കുടിച്ച് പത്തിരിയും ചിക്കൻ തേങ്ങ അരച്ച കറിയും അതിന് ഉണ്ടായിരുന്നത്. പിന്നെ നമ്മളെ ഇന്നലത്തെ മന്തി നല്ല ഇട്ടൽ ചെമ്പിലിട്ട് ആവി കയറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചായ കുടിയൊക്കെ കഴിഞ്ഞത് ഓരോരുത്തർ ഓരോരുത്തർ മാറ്റി ഒരുങ്ങി നടക്കുന്നുണ്ട്. മറ്റോർ ഉമ്മാൻ്റെ ഫോണും എടുത്തിട്ട് കേട്ടോ സ്റ്റെയറിൻ്റെ അടിയിൽ പോയിരിക്കുന്നുണ്ട്. ഓരോട് ഇങ്ങോട്ട് വന്നോട് പോവാനായി എന്നൊക്കെയാണ് ഞാൻ ഈ പറയുന്നത്. പിന്നെ ഞാനും ഉമ്മയും ഓരോ ഫോട്ടോ ഒക്കെ എടുത്തിട്ടോ കൊലായിലിരുന്നിട്ട്. ഉമ്മാനെ അങ്ങനെ കിട്ടുമൊന്നുമില്ല. ഏകദേശം ബസ് വരാനായപ്പോഴേക്കും ഇതാ മുറ്റത്തിറങ്ങി എല്ലാവരും കൂടെ നിന്ന് ഫോട്ടോയും അതും ഇത് ആജു ഫോട്ടോക്ക് പോസ് ചെയ്യാണ് അതിൻ്റെ മേലെ നിന്ന്. പിന്നെ ഇതാട്ടോ ബസ് വന്ന് ഞങ്ങളിതാ തിരിച്ച് ബാവലിക്ക് വരികയാണ്. റിഫമോളും നാഫിയും മുന്നിൽ തന്നെ കയറി ഇരുന്നിക്കണ്. അയാൾ വണ്ടിയിൽ പാട്ട് വെച്ചിട്ടില്ലേ ഇനി, അപ്പോൾ ചോദിക്കുകയാണ് ഇതിൽ പാട്ടില്ലേന്ന്. എന്നിട്ട് പറഞ്ഞ് പാട്ട് വെപ്പിച്ചിട്ട് പിന്നെ ഓരിരുന്ന് ചിരിക്കുക. എന്താ അറിയോ, പണ്ടത്തെ പാട്ടില്ലേ അതാണ് കേട്ടോ വെച്ച. ഓരോന്നും കേട്ടിട്ടും കൂടെ ഉണ്ടാവില്ല, അതിന് ഓര് ചിരിക്കുന്നേനു. അങ്ങനെ ഇതാ നമ്മളെ കുടിയിലെത്തിക്കണ് കേട്ടാ. ഞാൻ വേഗം വന്നിട്ട് നല്ല വിശത്തിട്ട് അതിന് വന്നിട്ടുണ്ടായിന്. 2 മണിയായി ഇവിടെ എത്തിയപ്പോൾ വേഗം വന്ന് ചോറ് വെച്ച് കുറച്ച് തട്ടിക്കൂട്ടായിട്ടൊരു സാമ്പാറുണ്ടാക്കി കേബേജ് ഉപ്പേരിയും വെച്ച് പിന്നെ എന്തേനു വടുകയും പിന്നെ മുളകൊക്കെ ഉണ്ടായിനു കേട്ടോ. അന്ന് പെങ്ങളെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതിൻ്റെ കുറച്ചുണ്ടായിനു. വേഗം അതൊന്ന് പൊരിച്ച് ഞങ്ങൾ ചോറൊക്കെ വേവിച്ചു. എന്നിട്ടാണ് പിന്നെ ഞാൻ ബാക്കിയുള്ള പണികളൊക്കെ എടുത്തത്. ഒന്ന് അടിച്ചു വാരി തുടച്ചിട്ട് പിന്നെ തിരുമ്പാൻ കുറേ ഉണ്ടായിനു. തിരുമ്പാൻ പോകുമ്പോൾ കൊണ്ടുപോയതും പുതിയത് അവിടെ കൊണ്ടുപോയതും ഇട്ടതും എല്ലാം കൂടായിട്ട് അതെല്ലാം തിരുമ്പലൊക്കെ കഴിഞ്ഞ് ബാക്കി പണികളൊക്കെ തീർത്ത് കുളിയൊക്കെ കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നപ്പോഴേക്കും അടുത്തത് പൈക്കാൻ തുടങ്ങി. അപ്പോൾ പിന്നെ എന്താ ഇപ്പോൾ വൈകുന്നേരം ചായക്ക് കടി എന്നാൽ എന്തെങ്കിലും ഒരു ഒപ്പിക്കലാക്ക കട്ടൻ ചായക്ക് എന്നൊക്കെ വിചാരിച്ചിട്ട് പിന്നെ റവ ഉണ്ടായിനു. അപ്പോൾ റവയും കൊണ്ട് എന്നാൽ പിന്നെ കുറച്ച് ഉപ്പുമാവ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ പണിയിലാണ്. ഇത് അങ്ങനെ ഇവിടെ ആരും തിന്നൊന്നുമില്ല. ഉണ്ടാക്കിയപ്പോൾ ഇത്തിനിയറ്റം നാച്ചിക്കുട്ട തൊട്ട് നോക്കിയിട്ടില്ല. നാഫിയും ഞാനും നിച്ചുമോളും ഒരു ഇത്തിരി തിന്നിട്ടേ ഉള്ളൂ. ബാക്കി അങ്ങനെ ഇവിടെ കടന്നേനി കേട്ടോ. വെറുതെ ഉണ്ടാക്കിയെന്ന് പറഞ്ഞ പോലായി. ചോറ് ഇനിയിപ്പോൾ ആരും തിന്നില്ലെങ്കിലോ വൈകുന്നേരം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പിന്നെ ഇതുണ്ടല്ലോ റവ, അപ്പോൾ പിന്നെ അതുണ്ടാക്കി കൊടുക്കുക കട്ടൻ ചായക്ക് കൂട്ടിക്കോട്ടെ വിചാരിച്ചിട്ട്. അപ്പോൾ എല്ലാവർക്കും ഡിമാൻഡ് ചെയ്യുന്നു, ആർക്കും ഒന്നും വേണ്ട. ഇല്ലാത്തപ്പോൾ എല്ലാവർക്കും എല്ലാം വേണ്ടി വരും. ഇന്ന് എനിക്ക് തന്നെ നല്ല പഴിച്ചിട്ടുണ്ടായിന്, അത്ര തിരുമ്പാനുണ്ടായിനു കേട്ടോ. കുറേയൊക്കെ മെഷീനിലിട്ട് ഇങ്ങനെ അതിലിടാൻ പറ്റണം. പിന്നെ പുതിയതൊന്നും മെഷീനിൽ ഞാൻ ഇട്ട് അലക്കലില്ല, കല്ലുമ്മ തന്നെയാണ് അലക്കൽ. അതന്നെ ഉണ്ടായിന് ഒരു ബേസ് നിറച്ചു. അപ്പോൾ അതൊക്കെ തിരുമ്പി കഴിഞ്ഞപ്പോഴത്തേക്ക് തന്നെ പള്ളേ കാളി എന്ന് പറയാം. അങ്ങനെ കേട്ടോ റവ വറുക്കണുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെയാണ് ചായക്ക് വെള്ളം എടുക്കാൻ പോണതും പിന്നെ പാത്രം എടുക്കാൻ പോണതും കയ്യിലെടുക്കാൻ പോണതൊക്കെ. അതൊക്കെ ഒന്ന് വേഗം ആക്കി വെച്ചിട്ട് വേണം നിസ്കരിക്കാനൊക്കെ കയറിയാൽ പിന്നെ എന്താണ് കുറച്ച് നേരം പായിലങ്ങ് ഇരിക്കാമല്ലോ. അപ്പോൾ പിന്നെ വേഗം ഇതൊന്ന് ആക്കി വെക്കട്ടെ എന്ന് വിചാരിച്ച് ഇന്നൊരു റെസ്റ്റൊന്നും വന്നതിന് ശേഷം റെസ്റ്റൊന്നുമില്ല. അവിടെ വിരുന്ന് പോയപ്പോൾ ഒരേ റെസ്റ്റേനു. ഇങ്ങനെ പണിയെടുക്കാണ്ട് നിൽക്കുമ്പോൾ ആണെങ്കിൽ ഒരു ഉറക്കം തൂക്കിയ പോലെയാണ് കേട്ടോ. അവിടെ പോയിട്ട് എനിക്ക് നമ്മളിങ്ങനെ വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് നിൽക്കുമ്പോഴേ വേറെ എവിടെയും പോയി ഒന്നും എടുക്കാണ്ട് നിൽക്കുമ്പോൾ നമ്മൾ എടുക്കായിട്ടല്ല, ഒരു സമ്മതിക്കായിട്ടാണ്. അവിടെ പിന്നെ നമ്മൾ മീനങ്ങാടി പോണ പോലെ തന്നെയാണ് കേട്ടോ. അവിടെയൊക്കെ പോയാലും ഓർക്കെന്നും നമ്മളെന്നും കുട്ടികളാണ്. പിന്നെ നമ്മളെ കുട്ടികളും കൂടെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഓരെ നോക്കിക്കോളി എന്ന് മാത്രമേ ഇവർ പറയുള്ളൂ. അങ്ങനെ ഞാൻ റവയൊക്കെ എന്താ വറുത്ത് എടുത്തേണ്. പിന്നെ ഉള്ളിയും അരിഞ്ഞു വെച്ചിരിക്കണ് കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ പച്ചമുളകും ഇല്ല, കറിവേപ്പിലയും ഇല്ല. ഈ റവ ഉപ്പുമാവിലൊക്കെ എന്തായാലും കറിവേപ്പിലയും നല്ലോണം കടുകൊക്കെ വേണം എനിക്ക്. അപ്പോൾ അതവിടെ വെച്ചിട്ട് പച്ചമുളക് നമ്മളെ നട്ടേലെങ്ങാനും ഒരു രണ്ടെണ്ണം കിട്ടുമോ നോക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഈ പോവണത്. മുറ്റം നമ്മൾ അന്ന് നല്ല പെരുന്നാളിൻ്റെ തലേന്നിട്ടേനു കേട്ടോ നല്ലോണം ചെത്തി വൃത്തിയാക്കിയിട്ടുണ്ടതിന്. 2 ദിവസം കൊണ്ട് ഇതാ അപ്പാട് പുല്ല് മുളച്ചിണ്. ഇതന്നെയാണ് കേട്ടോ പണി. മുറ്റത്തിനൊരു ഉളുപ്പില്ല എന്ന് പറയാം. നമ്മൾ ചെത്തുക, അത് മുളയ്ക്കുക, അതന്നെ പണി. അങ്ങനെ ഇതാ ഞാൻ ഒരു ഇന്നത്തേക്കുള്ള പച്ചമുളകൊക്കെ ഇതിൽ നിന്ന് കിട്ടീനുവേ. പറയണം ഇനിയിപ്പോൾ സാധനങ്ങൾക്കൊക്കെ കുറേ ദിവസമായില്ലേ വിരുന്നും അയിലേ ഇലേന്നൊക്കെ ആയിട്ട് നടക്കണ്. ഇനിയിപ്പോൾ പുരേക്കുള്ള സാധനങ്ങളൊക്കെ ഒന്ന് വാങ്ങി കൂട്ടാനുണ്ട്. എന്നാലും ഇന്നത്തെ ഉപ്പുമാവിലേക്കുള്ളൊരു വകുപ്പൊക്കെ കിട്ടിയിരിക്കണ്. പിന്നെ ഇതാ ഒറ്റൊരു തണ്ട് കറിവേപ്പില പറിച്ചതതിന്. കറിവേപ്പില പറിക്കാനൊന്നും ആയിട്ടൊന്നുമില്ല, ആകെ ഒന്ന് അതിനെ ഉഷാറാക്കി കൊണ്ടുവരണേ ഉള്ളൂ ഞാൻ. ഇത്രയും ദിവസം ഞാൻ അതിന് പറിച്ചില്ലേനു. പിന്നെ ഇതിലെന്തോ ഒന്ന് ഇടണമെന്ന് തോന്നി, അപ്പം പിന്നെ ഒന്നങ്ങ് പറിച്ചെടുത്ത്. പിന്നെ എന്താണ് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും പൊട്ടിച്ച് ആ കറിവേപ്പിലയും പച്ചമുളകും ഉള്ളിയും എല്ലാം കൂടെ ഒന്ന് നല്ലോണം ഒന്ന് വാട്ടി എടുത്ത് പിന്നെ വെള്ളം ഒഴിച്ച് ഉപ്പും ഇട്ട് അതൊന്ന് തിളച്ച് വന്നപ്പോൾ ദാ റവ ഇട്ട് കൊടുക്കുകയാണ്. ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇടണം, ഞാൻ ഇടലുണ്ട്, ഇന്ന് ഞാൻ മറന്നു പോയിന് കേട്ടോ. അതിൻ്റെ എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞ് അതിൻ്റെ കളറ് ഇതായപ്പോൾ തന്നെ എന്തോ ഒരു പോലെ അത് ഇടായിട്ടേ. അപ്പോൾ പിന്നെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഞാൻ ഇട്ട് കൊടുക്കലുണ്ട്, പക്ഷേ ഇന്ന് മറന്നു പോയതേനു. അപ്പോൾ ഞാനത് ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുമ്പോഴാണ് അനിയനും അല്ല അനിയന് അനിയൻ്റെ പെണ്ണുങ്ങളും മോനും കൂടെ വന്നത്. അപ്പോൾ അതാ കുട്ടിക്കും കുറച്ച് കൊടുത്ത് ഓക്ക് വേണ്ടാന്ന് പറഞ്ഞ് കട്ടൻ ചായയും വെച്ച് ഞങ്ങൾ കുടിച്ചിട്ട് ആ ചേതിയുമൊന്നങ്ങനെ വന്നിരുന്നതാണ് കേട്ടോ മക്കളെ കൊണ്ട്. നോമ്പ് തുടങ്ങിയാൽ ഈ ചേതിമേൽ ഇരുത്തോ നമ്മളെ സവാരിയൊന്നും ഇല്ലപ്പോൾ. ഇനി അതൊക്കെ മെല്ലെ തുടങ്ങണം. നാച്ചിമോനതാ വെറുതെ അയിലയിൽ ഓടി കളിക്കുന്നുണ്ട്, അതും ഉണ്ട് മുറ്റത്ത് കൂടെ നടക്കണ്. അങ്ങനെ ഒരു മഗ്‌രിബായപ്പോൾ ഓരും പോയി, ഞങ്ങളും ചായയൊക്കെ കുടിച്ച് പിന്നെ ഞാൻ നിസ്കരിക്കാൻ കയറി. ഞാൻ നിച്ചുമോള് നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഇറങ്ങി. നാളെ മദ്രസ തുറക്കല്ലേ, അപ്പോൾ നിച്ചോളെ ഫർദ ഒന്ന് ഷേപ്പാക്കി കൊടുക്കാനുണ്ടേനു. ഓളെ ആദ്യം ഇടുന്ന ഫർദയൊക്കെ ഇറക്കം കുറഞ്ഞേനി. ഫർദ കുറഞ്ഞതല്ല, ഓള് നീളം വെച്ചോണ്ട് പിന്നെ ഓക്ക് പറ്റണില്ല. അപ്പോൾ വേറൊരു ഫർദ ഉണ്ടേനു ഉമ്മാൻ്റെ. അപ്പോൾ അതൊന്ന് നീളമൊക്കെ പാകമാണ്, ഒന്ന് ഷേപ്പാക്കി കൊടുക്കുക. അതാണെങ്കിൽ ബനിയൻ ക്ലോത്ത് ഒരു ഭാഗത്ത് അതിനുകൊണ്ട് നമ്മളെ ഈ സിംഗിൾ മെഷീനിൽ സ്റ്റിച്ചും പിടിക്കണില്ല കേട്ടോ മര്യാദയ്ക്ക്. അതാണിങ്ങനെ സൂക്ഷ്മദർശിനീനെ പോലെ ഞാനിങ്ങനെ നോക്കണത് സ്റ്റിച്ച് പിടിച്ചിക്കണോന്ന്. എങ്ങനെയൊക്കെയോ ഒരു തട്ടി കൂട്ടി ഓക്കൊന്ന് റെഡിയാക്കി കൊടുത്ത്.
പിന്നെ അനിയൻ വന്നിട്ടുണ്ടായിന് ഓരോ വീട്ടിൽ കൂടൽ വിളിക്കാൻ. അപ്പോൾ ഓരോട് കഥ പറഞ്ഞ് പുറത്തൊക്കെ നിന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ബ ബായ്.